ഹായ് മക്കളെ, ഇന്ന് ഞാൻ എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്ക് വരുമ്പം ഒരു ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റിൽ ഉദ്യോഗസ്ഥനായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ കുറേ കുശലൊക്കെ പറഞ്ഞു, വിദ്യാഭ്യാസത്തിൻ്റെ ഭാവിയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെറുതെ PlusOne കുട്ടികൾ, അതായത് നിങ്ങളുടെ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ ടോപ്പിക് ഒന്ന് എടുത്തിട്ടു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇംപ്രൂവ്മെൻറ്റ് എക്സാം സാധാരണ ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും, PlusTwoലെ കുട്ടികൾ നിങ്ങളെ സീനിയേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ടാവും, കഴിഞ്ഞ മാസങ്ങളിലായിട്ട് ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ, ഒക്ടോബറിലൊക്കെ ആയിട്ട്. അതായത് സാധാരണ ഇംപ്രൂവ്മെന്റ് എക്സാം എങ്ങനെയാണ് നടക്കുകയെന്ന് വെച്ചാൽ മാർച്ചിൽ നിങ്ങളെ PlusOne പരീക്ഷ കഴിയും. അതിനുശേഷം ഒരു സെപ്റ്റംബർ ഒക്ടോബർ സമയത്ത് നിങ്ങൾക്ക് അതിൽ മാർക്ക് കുറഞ്ഞ് ഇഷ്ടപ്പെട്ട 3 സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതാണ് നിങ്ങളെ സീനിയേഴ്സൊക്കെ 2 മാസം മുമ്പ് എഴുതിയത്. പക്ഷേ ഇനി മുതൽ എന്തില്ല, സെപ്റ്റംബറിൽ ഇംപ്രൂവ്മെന്റ് എക്സാം ഇല്ല. പകരം എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ മാർച്ചിൽ നിങ്ങളെ പരീക്ഷ കഴിഞ്ഞു. മാർച്ചിൽ നിങ്ങളെ പരീക്ഷ കഴിഞ്ഞിട്ട് അടുത്ത മാർച്ചിൽ നിങ്ങൾ PlusTwo പരീക്ഷ എഴുതുന്ന സമയത്ത് നിങ്ങളെ ജൂനിയേഴ്സ് എന്ത് ചെയ്യും, ഇപ്പൊ 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ PlusOneലെത്തി, അവർ PlusOneൽ പരീക്ഷ എഴുതൂലേ. അപ്പൊ നിങ്ങളുടെ ഇമ്പ്രൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ PlusOne പരീക്ഷയുടെ കൂടെയാണ് ഉണ്ടാവുക. അതായത് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് നോക്ക്, രാവിലെ PlusTwo ഉച്ചയ്ക്ക് ശേഷം PlusOneന്റെ എക്സാം അല്ലേ. അപ്പം നിങ്ങളിപ്പോൾ PlusOne physics improve ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തായിരിക്കും, രാവിലെ നിങ്ങൾക്ക് PlusTwo ഫിസിക്സിൻ്റെ എക്സാം ഉണ്ടാവും, ഉച്ചയ്ക്ക് ശേഷം PlusOne ഫിസിക്സിൻ്റെ ഇമ്പ്രൂവ്മെന്റ് എക്സാം ഉണ്ടാവും. അതും ആ സമയത്ത് PlusOneകാർ എഴുതുന്ന പരീക്ഷ. ഇതിൻ്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പ്രൂവ്മെന്റ് എക്സാം ഇല്ല എന്ന് പറയുന്നത് തന്നെയായിരിക്കും ശരി. ആൻഡ് ഇതിന് അന്നത്തെ സർക്കുലറിലും അതേപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥൻ ഒരുപാട് എക്സ്പ്ലനേഷനൊക്കെ പറഞ്ഞു. അതിപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ടെൻഷൻ അടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ കാര്യം പറയുന്നത്. അതായത് നിങ്ങളുടെ ക്രിസ്മസ് എക്സാമിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഈ കാര്യം പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വേണമെങ്കിൽ നിങ്ങളുടെ PlusTwo കുട്ടികളോടൊക്കെ ചോദിക്കാം, ഇതുവരെ ഒന്നും പഠിക്കാത്ത കുട്ടികൾക്കും ഈ വരുന്ന മാർച്ച് എക്സാമിൽ നല്ല മാർക്ക് PlusOneൽ വാങ്ങാനുള്ള ആവശ്യത്തിലധികം സമയമുണ്ട്. അപ്പം ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഉണ്ട്, കുറച്ച് സബ്ജക്റ്റ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാലോ എന്നുള്ള ഒരു ചിന്ത എന്ത് ചെയ്യരുത്, ഇനി മുതൽ നിങ്ങളെ മനസ്സിൽ വേണ്ട. നിങ്ങൾ SSLC ഒക്കെ പോലെ തന്നെ ഇത്തവണ കിട്ടുന്ന മാർക്കാണ് എൻ്റെ മാർക്ക് എന്ന് കരുതിക്കൊണ്ട് PlusOneന് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് PlusOne final എക്സാമിന് തന്നെ ഉണ്ടാവും. ഇമ്പ്രൂവ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യം തന്നെ വരില്ല. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ വിചാരിക്കും ഇമ്പ്രൂവ്മെന്റ് എക്സാം നല്ല സുഖമൊക്കെയാണെന്ന്. നിങ്ങൾ നിങ്ങളുടെ ചേട്ടന്മാരോടും ചേച്ചിമാരോടും ചോദിച്ചാൽ മതി, ഇപ്പോൾ PlusTwoൽ പഠിക്കുന്നത് ഇമ്പ്രൂവ്മെന്റ് എക്സാം എന്ന ഒരു കാര്യം ഉള്ളത് കൊണ്ട് മാത്രം അവരുടെ PlusTwo മൊത്തം കൊളായി കിടക്കുകയാണ്. ഓക്കെ, അപ്പൊ സെപ്റ്റംബർ വരെ അവർ PlusOne പഠിച്ചോണ്ട് ഇപ്പോഴാണ് PlusTwo പഠിച്ചു തുടങ്ങിയത്. സോ അങ്ങനെ ഒരു അവസരവും വേണ്ട. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് എക്സാമില്ല എന്നങ്ങോട്ട് ചിന്തിച്ചിട്ട് PlusOneൽ നിങ്ങൾ മാർച്ചിൽ എഴുതുന്ന പരീക്ഷയാണ് അവസാന പരീക്ഷ എന്ന് കരുതി നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തണം, മൈൻഡ് സെറ്റ് ഉണ്ടാക്കണം എന്നുള്ളത് മാത്രമാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് എന്നുള്ളത് ഈ ഒരു വീഡിയോ. സോ ടെൻഷൻ വേണ്ട, നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ പോരാടുക തന്നെ ചെയ്യും. ആൻഡ് അവസാനമായിട്ട് ഒരൊറ്റ കാര്യം, നിങ്ങൾക്ക് ഈ ഒരു തീരുമാനം നിങ്ങൾക്കിത് ശരിയല്ല, നല്ലതാണോ മോശമാണോ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ മുഴുവൻ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം.